ഹായ് ഹലോ എല്ലാവർക്കും Sree Plants പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീദേവി. അപ്പോൾ ഇന്ന് എനിക്ക് എന്താണ് ഭയങ്കര സന്തോഷമുണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യാൻ വോയിസ് കൊടുക്കാൻ. കാരണം നമ്മൾ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തു കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഗീവ് അവേ പറഞ്ഞിരുന്നു. അപ്പോൾ നമുക്ക് കുറേ മെസ്സേജുകൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല കേട്ടോ ഇത്രയും മെസ്സേജുകൾ വരുന്നു. അപ്പോൾ നമുക്ക് കമൻറ്റുകൾ വരുന്നു കേട്ടോ. മെസ്സേജ് അല്ല ഉദ്ദേശിച്ചത്, കമൻറ്റാണ്. അപ്പോൾ നമുക്ക് ഗീവ് അവേലത്തെ വിന്നറിനെ ഇന്ന് നമുക്ക് തിരഞ്ഞെടുക്കുന്നുണ്ട്. രണ്ട് വിന്നറാണ് ഞാൻ പറഞ്ഞത്, രണ്ട് പേരെ നമ്മൾ തിരഞ്ഞെടുക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അതും കാണിക്കുന്നുണ്ട്. അതുകൂടാതെ കുറച്ച് വിങ്ക റോസിൻ്റെ കുറച്ച് വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഇന്ന് സ്റ്റോക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ അതും നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് ആവശ്യമുള്ളവർക്ക് അത് വാങ്ങിക്കാം. അതുകൂടാതെ ഡയാന്തസും ഉണ്ട്. ഇത് രണ്ടും കുറച്ച് സ്റ്റോക്ക് നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. ഒരുപാട് പേര് കാത്തിരിക്കുകയെന്ന് അറിയാം. ഈ ചില്ലി റെഡ് മല് വൈറ്റ് ഡോട്ടുള്ള വിങ്ക, അപ്പോൾ അത് നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതും കാണിക്കാം. ഇതിന് ശേഷം ഈ രണ്ട് പ്ലാന്റിൻ്റെ റേറ്റ് ഞാൻ കാണിക്കുന്നുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ വിന്നറിനെ തിരഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണാം. ഇതിൽ നമ്മൾ വിന്നറിനെ സെലക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ വിങ്കയുടെ ഒരു അടിപൊളി കളേഴ്സുമാണ്, നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ എല്ലാനും വന്നിട്ടുള്ളത്. അപ്പോൾ റേറ്റ് വരുന്നത് 50 രൂപയാണ്. അതിൽ നമുക്ക് കൂടുതലും ചില്ലി റെഡാണ്. കഴിഞ്ഞ തവണ പെട്ടെന്ന് തീർന്നു പോയ കാരണം അത് കുറച്ച് സ്റ്റോക്ക് ഇറക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആ പിങ്ക് കണ്ടോ, ആ പിങ്കുമ്മൽ വൈറ്റ് ഡോട്ടുള്ളത് വലിയ പൂവാവണം കേട്ടോ, നല്ല ഭംഗിയുണ്ട് അത് കാണാൻ. അതുപോലെ തന്നെ അത് ഈ ഒരു കളർ കണ്ടോ, വലിയ പൂവാണ് ഉണ്ടാവണതാണ്. അതിൻ്റെ കളറ് നമുക്ക് എന്താ പറയുക, എന്നിട്ട് റാണി പിങ്കാണോ അതുപോലത്തെ ഒരു കളർ കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല പുതിയ വെറൈറ്റീസാണ്. പിന്നെ വലിയ പ്ലാന്റുകളുമാണ്. പിന്നെ നമ്മുടെ കയ്യിൽ കുറച്ച് Petunia ഉണ്ട്. അപ്പോൾ ഞാൻ പണ്ടത്തെ വീഡിയോയിൽ പറയണ പോലെ തന്നെ Petunia നമുക്ക് കൊറിയർ അയക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നാലും അയക്കാൻ പറ്റണത് നമ്മൾ അയച്ചു കൊടുക്കുന്നതാണ്. 100 രൂപയാണ് പെറ്റൂണിയയ്ക്ക്. സിംഗിൾ പെറ്റലാണ്. ഫ്ലവർ ഏതാണെന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഒരെണ്ണത്തുമ്പോൾ നമുക്ക് ഫ്ലവറും ബഡുണ്ട്, ഫ്ലവർ ഇല്ല കേട്ടോ. ഒരെണ്ണം വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് ഇപ്പോൾ വന്നതിൽ, അതാണ് ആ ലൈറ്റ് പിങ്ക് കളറ്. പക്ഷേ പ്ലാന്റ് ഉണ്ടല്ലോ, സൂപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് പെറ്റൂണിയയുടെ ഇത്തവണ വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് കൊറിയർ അയക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതനുസരിച്ച് റിസ്കുകൾ ഏറ്റെടുക്കാൻ തയ്യാറുള്ളത് മാത്രം Petunia ഓൺലൈനായിട്ട് വാങ്ങിക്കാം കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് ഡയാന്തസ് ആണ്. ഡയാന്തസിൻ്റെ നല്ല മെറൂണുമ്മൽ വൈറ്റ് ഷെയ്ഡുള്ളതും റെഡുമ്മൽ വൈറ്റ് ഷെയ്ഡുള്ളതും അതുപോലെ തന്നെ പ്യുവർ വൈറ്റും വന്നിട്ടുണ്ട്. പിങ്കുമ്മൽ വൈറ്റ് ഷെയ്ഡുള്ളത് വന്ന് ബോർഡറാണ് കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. അതേപോലത്തെ 3-4 വെറൈറ്റീസ് അത്രയേ ഉള്ളൂ ഡയാന്തസിൻ്റെ. അപ്പോൾ ഈ 3 പ്ലാന്റുകളാണ് ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ. പിന്നെ നമുക്ക് ഗീവ് അവേലത്തെ വിന്നറിനെ തിരഞ്ഞെടുക്കാം കേട്ടോ. ഭയങ്കര സന്തോഷമുണ്ട് എനിക്ക്. 180 മെസ്സേജ് കമൻറ്റുകളാണ് നമുക്ക് വന്നിട്ടുള്ളത്. 180 കമൻറ്റും ഞാൻ ഫുള്ള് എഴുതിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരുടെ പേരും എഴുതിയിട്ടിട്ട് എൻ്റെ മക്കളെ കൊണ്ടാണ് നമ്മൾ സെലക്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ മൂത്ത ആളെ കൊണ്ട് ഒരെണ്ണം ഫസ്റ്റ് വിന്നറിനെ തിരഞ്ഞെടുത്തത് ഇളയ ആളാണ്. രണ്ടാമത്തെ ആളെ തിരഞ്ഞെടുത്തത് എൻ്റെ രണ്ടാമത്തെ മോനാണ് കേട്ടോ. അപ്പോൾ ഞായറാഴ്ച 12 മണി വരെയുള്ള കമൻറ്റുകൾ നമ്മളിതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതിനുശേഷം വന്ന കമൻറ്റുകളൊന്നും നമ്മൾ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. നമ്മൾ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ ഞായറാഴ്ച ഒരാഴ്ച സമയമുണ്ടായിരുന്നു, അതിനുള്ളിലും കഴിഞ്ഞ ഞായറാഴ്ച ഗീവ് അവേ പറഞ്ഞതാണ്. അപ്പോൾ ഈ ഞായറാഴ്ച 12 മണി വരെയുള്ള കമൻറ്റുകൾ നമ്മൾ ഫുള്ള് എഴുതിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരുടെ പേരും ഒരെണ്ണം പോലും നമ്മൾ മിസ്സാക്കിയിട്ടില്ല, എല്ലാം എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് വിന്നർക്ക് കൊടുക്കണ പ്ലാന്റ് ഇതാണ്. ആൽബോ കലേഡിയെന്നോ അല്ലെങ്കിൽ നമുക്ക് വെരിഗേറ്റഡ് അലോക്കേഷ്യ എന്നൊക്കെ പറയാം. വലിയ ലീഫാവും. ആ സെയിം പ്ലാന്റ് ആണ് കേട്ടോ, ആ ചട്ടിയിൽ കാണിക്കുന്ന പ്ലാന്റ് ഉണ്ടല്ലോ, അതാണ് നമ്മൾ കൊടുക്കുന്നത്. രണ്ടാമതായി നമ്മൾ പറഞ്ഞത് ഈ ഒരു കലേഡിയമാണ്. കലേഡിയത്തിൻ്റെ അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ് കേട്ടോ നമ്മൾ കൊടുക്കണത്. അതുകൂടാതെ ഈ കലേഡിയം ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് വിങ്കയോ അങ്ങനെ ഏതെങ്കിലും ചോദിക്കാം കേട്ടോ നമ്മുടെ അടുത്ത്. അത് ഞാൻ വാട്സപ്പ് നമ്പർ പറയും. അപ്പോൾ വാട്സപ്പിൽ നമുക്ക് സ്ക്രീനിൽ കാണിക്കുന്നുണ്ടല്ലോ വാട്സപ്പ് നമ്പറിൽ, അതിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് കലേഡിയം അത്യാവശ്യം നല്ല ബൾബോട് കൂടിയുള്ള തൈകളാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പം ഗീവ് അവേ കിട്ടുമ്പോൾ ഗീവ് അവേ തിരഞ്ഞെടുക്കണ ആളുടെ കമൻറ്റ് നമ്മളിവിടെ കാണിക്കും. അപ്പോൾ അവർക്ക് അറിയാൻ പറ്റുമല്ലോ, അല്ലാണ്ട് നമ്മൾ പറഞ്ഞാൽ ചിലപ്പോൾ എത്രത്തോളം നമുക്ക് പേര് ഐഡൻറ്റിഫൈ ചെയ്യണമെന്നില്ല. അപ്പോൾ അവർ നമുക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അഡ്രസ്സും മറ്റു കാര്യങ്ങളൊക്കെ തരാം. അപ്പോൾ ഫസ്റ്റ് വിന്നറിനെ തിരഞ്ഞെടുക്കണതിൻ്റെ ഇളയ ആളുണ്ടോ, ആൾക്ക് ഭയങ്കര ഇഷ്ടമുണ്ടോ അങ്ങനെ തിരഞ്ഞെടുക്കാൻ. അപ്പോൾ ഫസ്റ്റ് വിന്നറിന് എനിക്ക് സന്തോഷം കൊണ്ട് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ ഫസ്റ്റ് ആളുടെ പേര് ഷംന ബാദറാണ് കേട്ടോ, ഷംന ബാദർ. അപ്പോൾ ഇവരുടെ കമൻറ്റ് ഞാൻ കാണിക്കാം, അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുമല്ലോ നിങ്ങളുടെ പേരാണോന്നും. അപ്പോൾ ഷംന ബാദർ എന്ന് പറയുന്ന ആളാണ് ഫസ്റ്റ് സബ്സ്ക്രൈബറാണ്, ഫസ്റ്റത്തെ നമ്മളുടെ ഗീവ് അവേയിലത്തെ വിന്നർ കേട്ടോ. അപ്പോൾ ആൾ വാട്സപ്പ് നമ്പർ നമുക്ക് കോൺടാക്ട് ചെയ്യാം. ആൽബോ കലേഡിയോ അല്ലെങ്കിൽ വെരിഗേറ്റഡ് അലോക്കേഷ്യയാണ് നമ്മൾ പ്രൈസായിട്ട് കൊടുക്കണം. രണ്ടാമത്തെ ആള് ഷാജി MV കേട്ടോ, ഷാജി MV. അപ്പോൾ ഇവരും രണ്ടാമത്തെ വിന്നറാണ്, കലേഡിയം കിട്ടിയിട്ടുള്ള രണ്ടാമത്തെ ആളാണ് കേട്ടോ അത്. അപ്പോൾ എന്താ പറയുക, ഇന്നലെ നൈറ്റാണ് കേട്ടോ നമ്മളിത് എടുത്തത്. കാരണം ഇവന്മാരെ കിട്ടണമെങ്കിൽ നൈറ്റ് ആവണം, അതുകൊണ്ട് നൈറ്റാണ് നമ്മൾ തിരഞ്ഞെടുത്തത്. അപ്പോൾ ഫസ്റ്റ് വിന്നറിൻ്റെ കമൻറ്റാണിത്, ഇത് രണ്ടാമത്തെ ആളും. അപ്പോൾ ഇത് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ ആരാ അയച്ചതെന്ന് അവരാർക്കും അറിയാലോ. അപ്പോൾ അവർ എത്രയും പെട്ടെന്ന് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ കിട്ടാത്തവർ ഒരിക്കലും വിഷമിക്കേണ്ട കേട്ടോ. എന്തായാലും ഒരാളെ നമുക്ക് തിരഞ്ഞെടുക്കണമല്ലോ, അല്ലെങ്കിൽ ഒന്നോ രണ്ടാളെ നമുക്ക് തിരഞ്ഞെടുക്കണം. അപ്പോൾ കിട്ടാത്തവർക്ക് ആരും വിഷമം വിചാരിക്കേണ്ട, നമ്മൾ ഇനിയും ഗീവ് അവേ നടത്തുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരുടെ കമൻറ്റിൻ്റെ പേരാണ് നമ്മൾ എഴുതിയിട്ടത്, അതാണ് നമ്മൾ സെലക്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായില്ലേ? കിട്ടിയ ആൾക്കാർക്ക് വളരെ സന്തോഷമായിട്ടെന്ന് കരുതുന്നു. അപ്പോൾ കിട്ടിയ ആൾക്കാർ എത്രയും പെട്ടെന്ന് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ പ്ലാന്റ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വിങ്ക ആണെങ്കിൽ വിങ്ക, ഡയാന്തസ്, Petunia ഇത് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ അവരും നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. പിന്നെ എന്താ പറയുക, ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അത്രയും കമൻറ്റാണ്. എനിക്ക് എന്താ പറയുക, സന്തോഷമായി നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ഇത്രയും പേര് നമുക്ക് കമൻറ്റ് തന്ന ഇത്രയും പേര് ഇങ്ങനെ ആസ്വദിക്കുന്നുണ്ടെന്ന് അറിഞ്ഞാൽ ഒരുപാട് സന്തോഷം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ എന്താ പറയുക, എനിക്ക് പറഞ്ഞറിയിക്കാത്തത്ര സന്തോഷം. പിന്നെ എൻ്റെ മക്കൾക്കായാലോ എന്നിട്ട് അമ്മ ഗീവ് അവേ നടത്തണോ എന്നൊക്കെ ചോദിക്കുമ്പോഴേ നമുക്കൊരു എന്താ, നമ്മളിതൊക്കെ കണ്ടിട്ടും വീഡിയോസിൽ വാച്ച് ചെയ്തിട്ടൊക്കെ ഉള്ളൂ, നമുക്കും ഇത് ചെയ്യാൻ പറ്റും. പിന്നെ ഒരു വിന്നർ, ഞാനും ഒരുപാട് ഗീവ് അവേ കണ്ടിട്ടുണ്ട്, ഞാനും കമൻറ്റുകളൊക്കെ ചെയ്യാറുണ്ടായിരുന്നു, എനിക്ക് കിട്ടണം കിട്ടണം എന്ന് മനസ്സിൽ പ്ലാന്റ് കിട്ടണേ കിട്ടട്ടെ എന്ന് പറഞ്ഞ് നമ്മളും കമൻറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ എൻ്റെ വീഡിയോയ്ക്ക് ഇങ്ങനെ കമൻറ്റ് വന്ന് ഞാൻ സെലക്ട് ചെയ്ത് കൊടുക്കുന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എന്താ പറയുക, പറഞ്ഞാൽ തീരാത്തത്ര സന്തോഷം നിങ്ങൾ കാരണം കൊണ്ടാണ്. അപ്പോൾ വീണ്ടും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ഒരുപാട് നന്ദിയുണ്ട് ഇതുവരെയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും. ഇനി എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. നമുക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു ഗാർഡനിങ് വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank you.